ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം വർണാഭമായ ചടങ്ങുകളോടെ നടന്നു. സ്വാതന്ത്ര്യ സമര ചരിത്രവും രാജ്യത്തിന്റെ പുരോഗതിക്ക് ഒറ്റക്കെട്ടായി നീങ്ങേണ്ടതിന്റെ ആവശ്യകതയും ഓർമ്മിച്ചുകൊണ്ട് വൈവിധ്യമാർന്ന പരിപാടികൾ സ്വാതന്ത്ര്യദിനത്തിൽ നടന്നു. ദേശീയ പതാക ഉയർത്തി വർണ്ണശബളമായ റാലികളുമായാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
ഭാരത സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയേഴാം വാർഷികം വർണ്ണശബളമായ പരിപാടികളോടെയാണ് നാടെങ്ങും നടന്നത്. ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കമിട്ടത്. വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിന റാലികളും സമ്മേളനങ്ങളും നടന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കായി ഒറ്റക്കെട്ടായി നിലനിൽക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ വിവിധ കേന്ദ്രങ്ങളിൽ നടന്നത്. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് പാലാ നഗരസഭയിൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയേഴാം വാർഷികാഘോഷം പ്രമാണിച്ച് നഗരസഭയുടെ മുൻവശത്ത് പതിനായിരം രൂപ വില വരുന്ന ജർമീനിയ ചെടി നട്ടുപിടിപ്പിച്ചുകൊണ്ടാണ് ആഘോഷ പരിപാടികൾ നടന്നത്. പാലാ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീകല കെ ദേശീയ പതാക ഉയർത്തി. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാംഗം ബിജി ജോജോ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ കെ ടി സുനിൽ, ബോബി ജോസഫ്, ലിറ്റി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കാനറ ബാങ്ക് പാലാ ബ്രാഞ്ച് ഓഫീസർ ജ്യോതി വിദ്യാകിരണം സ്കോളർഷിപ്പ് വിതരണം ചെയ്തു. പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ആശുപത്രിയിൽ സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. പതാക ഉയർത്തലും മിഠായി വിതരണവും നടത്തി. ആശുപത്രി ആർ എം ഒ ഡോക്ടർ അരുൺ പതാക ഉയർത്തി. Staff council president Naushad, deputy nursing superintendent Girija R, lay secretary Sreekumar, staff council vice president Johnykutty തുടങ്ങിയവർ നേതൃത്വം നൽകി. ജീവനക്കാർ ദേശഭക്തി ഗാനവും അവതരിപ്പിച്ചു. പൂവരണി ഗവൺമെന്റ് യു പി സ്കൂളിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഷിബുമോൻ ജോർജ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മീനച്ചിൽ പഞ്ചായത്ത് president Sajo John Poovathani, M P T A president Ammini Sekharan തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വാതന്ത്ര്യദിന rally P T A president Sibi Joseph flag off ചെയ്തു. കുറിച്ചിത്താനം K R Narayan government L P സ്കൂളിൽ ഹെഡ് മിസ്ട്രസ് സുനിത പി ബി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കുട്ടികൾക്ക് മധുരപലഹാര വിതരണവും നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷമണിഞ്ഞ കുട്ടികൾ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കി. വിവിധ പരിപാടികളും നടന്നു. പാലാ സെന്റ് തോമസ് കോളേജിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് പതാക ഉയർത്തി. N C C, naval wing, army കേഡറ്റുകളും ചേർന്ന് നടത്തിയ പരേഡും സ്വാതന്ത്ര്യ സേനാനികളെ സ്മരിച്ചുകൊണ്ടുള്ള അവതരണവും ശ്രദ്ധേയമായി. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സാൽവിൻ കാപ്പിലിപ്പറമ്പിൽ, ബർസാർ ഫാദർ മാത്യു ആലപ്പാട്ട് മേടയിൽ, എൻ സി സി നേവൽ വിഭാഗം സബ് ലഫ്റ്റനന്റ് അനീഷ് സിറിയക്ക്, N C C army wing A N O Tojo Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. കോട്ടയ്ക്കുപുറം അനുഗ്രഹ സ്പെഷ്യൽ സ്കൂളിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ പഞ്ചായത്ത് അംഗം സിനി ജോർജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം കുട്ടികൾക്ക് ആശംസകൾ നേർന്നു. കുട്ടികൾ പഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ചു. പ്രിൻസിപ്പൽ സിസ്റ്റർ പ്രശാന്തി, സിസ്റ്റർ അഞ്ജലി എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കുറിച്ചിത്താനം ശ്രീകൃഷ്ണ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രിൻസിപ്പൽ റാണി ജോസഫ് പതാക ഉയർത്തി. P T A president C K Rajesh Kumar സന്ദേശം നൽകി. P T A president C K Rajesh Kumar, മുൻ പ്രിൻസിപ്പൽ പി നാരായണൻ നമ്പൂതിരി എന്നിവർ സന്ദേശം നൽകി. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ദേശഭക്തി ഗാനവും നടന്നു. വിവിധ സ്ഥാപനങ്ങളും ഭവനങ്ങളും സന്ദർശിച്ച് പച്ചക്കറി വിത്തുകളും വിത്തുകൾ നിറച്ച ഗ്രോ ബാഗുകളും വിതരണം ചെയ്തു. കാഞ്ഞിരത്താനം അംഗൻവാടിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് പഞ്ചായത്ത് അംഗം ലിസമ്മ ഷാജനും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസാദ് കൊണ്ടുപറമ്പിലും ചേർന്ന് പതാക ഉയർത്തി. രമ്യ അജേഷ് ആശംസകൾ അർപ്പിച്ചു. മധുര പലഹാര വിതരണവും നടന്നു. ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ദേവീവിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. പ്രസിഡന്റ് ടി കെ ദിലീപ് ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. Secretary A R Sreekumar, treasurer Gopalakrishnan Nair, വനിതാ സമാജം പ്രസിഡന്റ് സതി രാമചന്ദ്രൻ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kidangoor government L P B സ്കൂളിൽ ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ നിർവഹിച്ചു. തുടർന്ന് വർണ്ണാഭമായ റാലിയും നടന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷം ധരിച്ച കുട്ടികൾ റാലിയിൽ പങ്കെടുത്തു. School head mistress Sheena V C, panchayat അംഗം Suresh P G, P T A president Harikumar, vice president Saijin എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അതിരമ്പുഴ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ എഴുപത്തിയെട്ട് വിദ്യാർത്ഥിനികൾ അണിനിരന്ന നൃത്ത പരിപാടിയോടെയാണ് ആഘോഷങ്ങൾ നടന്നത്. സ്കൂൾ മാനേജർ ഫാദർ നവീൻ മാമൂട്ടിൽ പതാക ഉയർത്തി. ഐറിൻ ട്രീസ ജോബിൻ, ഐറിൻ അന്ന ജിനു എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ജാസ്മിൻ മാത്യു, ക്യാപ്റ്റൻ ജോസി മരിയ, അധ്യാപകരായ ജോബിൻ ജെ മുകളിൽ, പോൾ തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കോട്ടയം ജനറൽ ആശുപത്രിയിൽ R M O doctor Asha P Nair ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡോക്ടർ ശ്രീജിത്ത്, എച്ച് എം സി അംഗങ്ങളായ പി കെ ആനന്ദക്കുട്ടൻ, പോൾസൺ പീറ്റർ, നന്ദകുമാർ, രാജീവ് നെല്ലിക്കുന്നേൽ, റഫീഖ് മുഹമ്മദ്, സാബു ഈരയിൽ, നഴ്സിംഗ് ഡെപ്യൂട്ടി സൂപ്രണ്ട് മായ, സുമി കുര്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചൂരക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ പതാക ഉയർത്തി. വാർഡ് മെമ്പർ രജിത ഹരികുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Secretary Suja S Nair, treasurer K S Sukumaran, vice president Bijo Krishnan, Rajappan Alexander, Santhosh Vikraman, Pradeep Kuruppankunnel, Gopalakrishnan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികൾക്ക് മധുര പലഹാര വിതരണവും നടത്തി. ഏറ്റുമാനൂർ വൈസ്മെൻസ് ക്ലബ്ബ് അംഗങ്ങൾ സ്വാതന്ത്ര്യദിനത്തിൽ സ്നേഹഗിരി മിഷണറി സിസ്റ്റേഴ്സ് നടത്തുന്ന ജീവകാരുണ്യ സ്ഥാപനമായ അതിരമ്പുഴ അബ്രോഭവൻ ഓൾഡ് ഏജ് ഹോമിലെ അന്തേവാസികളോടൊപ്പമാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. Club secretary doctor R V Ajith പതാക ഉയർത്തി. അതിരമ്പുഴ സെവൻറ്റീൻ കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ബിനു വലിയമല നേതൃത്വം നൽകി.
കളത്തൂർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് സിറിയക് ജേക്കബ് പതാക ഉയർത്തി. ദേശീയ ഗാനാലാപനവും നടന്നു. Vice president P J Michael, joint secretary Suresh P C തുടങ്ങിയവർ നേതൃത്വം നൽകി. kidangoor little Lourdes college of നഴ്സിംഗിന്റെ ആഭിമുഖ്യത്തിൽ എൽ എൽ എം ആശുപത്രിയിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. L L M hospital director sister Sunitha പതാക ഉയർത്തി. ദേശീയ ഗാനാലാപനവും നടന്നു. L L M institute chaplain Father Sunny Vengacheri സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഹൃദ്യ തെരേസ, റോസ് റെന്നി തുടങ്ങിയവർ പ്രസംഗിച്ചു. ദേശഭക്തി ഗാനാലാപനവും നടന്നു. Kidangoor government L P G സ്കൂളിൽ ഭാരതത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ വിവിധ പരിപാടികളോടെ നടന്നു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജിജി മാത്യു പതാക ഉയർത്തി. സമ്മേളനത്തിൽ P T A president Rajeesh T അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് അംഗം കെ ജി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Kurinji S K V U P സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു. ഹെഡ് മിസ്ട്രസ് ബിജി മാത്യു പതാക ഉയർത്തി. ബലൂണുകൾ വീശിക്കൊണ്ട് സ്വാതന്ത്ര്യദിന മുദ്രാവാക്യങ്ങളുമായി വിദ്യാർത്ഥികൾ റാലി നടത്തി. കുറിഞ്ഞി ജി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും റാലിയിൽ പങ്കെടുത്തു. റാലിയിൽ ചാച്ചാജിയും ഇന്ദിരാഗാന്ധിയും മഹാത്മാഗാന്ധിയും ഭാരതാംബയും കൗതുക കാഴ്ചയൊരുക്കി. സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം, പ്രസംഗം, ദേശഭക്തി ഗാനം എന്നിവയും നടന്നു. വലവൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ദേശീയ പതാക ഉയർത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി മുണ്ടത്താനം, പഞ്ചായത്ത് അംഗം സീന John, headmaster Rajesh, P T A president Benny Joseph തുടങ്ങിയവർ എന്നിവർ സ്വാതന്ത്ര്യദിനാശംസകൾ നൽകി. ആണ്ടൂർ ദേശീയ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാചരണത്തോടനുബന്ധിച്ച് വായനശാല പ്രസിഡന്റ് എ എസ് ചന്ദ്രമോഹനൻ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിന ക്വിസ്, പുസ്തക വായനാക്കുറിപ്പ്, സെമിനാർ എന്നിവയും കുട്ടികളുടെ വിവിധ പരിപാടികളും നടന്നു. Secretary Sudhamani, vice president doctor P N Harisharma, ward member Nirmala Divakaran, doctor Vimal Sharma, Anjana Unnikrishnan, P V Gopalakrishnan, Smitha Shyam തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ത്യൻ അതിർത്തി രക്ഷാസേനയിൽ ഇരുപത്തിരണ്ട് വർഷവും നാല് മാസവും സേവനം ചെയ്ത മണ്ണക്കനാട് ഹോളിക്രോസ് ഇടവകാംഗം ഹവീൽദാർ മേജർ വിൽസൺ ആന്റണിക്ക് സ്വാതന്ത്ര്യദിനത്തിൽ ആദരവ് നൽകി. ഹോളിക്രോസ് പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ഫാദർ തോമസ് പഴവക്കാട്ടിൽ, സെക്രട്ടറി വിജയ ബാബു, സമിതി അംഗങ്ങളായ ബാബു ജോസ്, A J Sabu, Libin Philip, Sherin K C, sister Bobby sister Bobby തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹവിൽദാർ മേജർ വിൽസൺ ആന്റണി ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. Starvision news, Pala, Ettumanoor.